നിങ്ങളുടെ ഫോണിൽ അപകടകരമായ ആപ്പുകൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യുക. എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ അപകടകരമായ ആപ്പുകൾ ഉണ്ടാകുന്നത്? നമ്മൾ തന്നെ പലപ്പോഴും സെർച്ച് ചെയ്തിട്ട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും മറ്റ് മെസ്സേജുകളിലൂടെയൊക്കെ ലിങ്ക് വഴി ക്ലിക്ക് ചെയ്തിട്ടും ഒരു പക്ഷേ നമ്മുടെ ഫോണിൽ പല ആപ്പുകളും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാകും. നമ്മൾ ഒരുപക്ഷെ ഉപയോഗിക്കുന്നേ ഉണ്ടാവില്ല. ഇത്തരം നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഒരുപാട് ആപ്പുകളിൽ ഏതെങ്കിലും അപകടകരമായ ആപ്പുകൾ ഉണ്ടോ എന്നറിയാൻ ഗൂഗിൾ തന്നെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഫോൺ എടുത്തിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന നമ്മുടെ ഐക്കണിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിൽ പ്ലേ പ്രൊട്ടക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ സ്കാൻ എന്നുള്ളത് കണ്ടോ, അത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അത് സ്കാൻ ചെയ്യും. കുറച്ച് നേരം എടുക്കും. നിങ്ങളുടെ ഫോണിൽ എത്ര ആപ്പുകളുണ്ടോ അത്രയും ടൈം എടുക്കും. എന്നിട്ടിങ്ങനെ പച്ച കളറിൽ നോ ഹാംഫുൾ Apps ഫൗണ്ട് എന്ന് കണ്ടാൽ ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ഫോണിൽ അങ്ങനെ അപകടകരമായിട്ടുള്ള ആപ്പുകളൊന്നും തന്നെ ഇല്ല. ഇനി അതല്ല, ദാ ഇങ്ങനെയാണ് കാണുന്നുണ്ടെങ്കിലോ, ദാ എൻ്റെ ഫോണിലുള്ള ഈ ഒരു ആപ്പ് കണ്ടോ, your device may be at risk പറഞ്ഞിട്ട് ദാ ഈ ഒരു ആപ്പ് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ആപ്പുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇങ്ങനെ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ എന്തെങ്കിലും അപകടകരമായ ആപ്പുകൾ ഉണ്ടെങ്കിൽ നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റും. നിങ്ങളുടെ ഫോണിലും ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കൂ. ഓക്കെ.